ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഇവിടുത്തെ സിറ്റുവേഷൻസൊക്കെ കാണിച്ചു തരാം. ചേട്ടൻ വന്നതിന് ശേഷം പൂച്ചകളെ ജീവിതം മൊത്തത്തിലെല്ലാം മാറ്റിമറിഞ്ഞു. അല്ലെങ്കിൽ എവിടെയൊക്കെ കിടക്കുന്നത് കട്ടിലൊക്കെ മഹാറാണിമാരെയൊക്കെ പോലെ കിടന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് കാണിച്ചു തരാം. ദയത് കണ്ട ലിയോ ഇതിനകത്ത് അങ്ങ് സെറ്റായി. രാവിലെ കുറച്ച് നേരം വെളിയിലൊക്കെ പോയി കറങ്ങി വന്നു. ഇറങ്ങി ഓടിക്കളയും കേട്ടോ. ഈ കട്ടിൻ്റെ അടിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും. കതക് തുറക്കണതും ആൾ വെളിയിൽ പോവും. എന്നിട്ട് പിന്നെ അവിടെ കറണ്ട് ബോക്സിൻ്റെ അവിടെ താഴെയെല്ലാം പോയി കുറച്ച് നേരം ചെവഞ്ഞൊക്കെ നടന്നിട്ട് മനസ്സമാധാനമാകുമ്പോൾ ആൾ കയറി വരും. വെളിയിലങ്ങും പോകാൻ പറ്റില്ല. മുന്നേയൊക്കെ വെളിയിലൊക്കെ പോയിരുന്ന് പുല്ലൊക്കെ കഴിച്ച് അങ്ങനെ ഒരു സമാധാനത്തോടെ വരുമായിരുന്നു. ഇപ്പം അതില്ല. അറിയാം, ജീവൻ പോലും കിട്ടൂല. അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോവില്ല. പിന്നെ ഇതാ അടുത്ത ആളിനെ ഞാൻ ഇവിടെ പിടിച്ച് സെറ്റാക്കിയിരിക്കണതാണ് കേട്ടോ. ഒരുപാട് നേരത്തെ ഉണ്ട് ഇവിടെ കട്ടിലൊക്കെ വന്ന് കിടക്കാനൊക്കെ നോക്കി. ഞാനൊരു 100 വട്ടം പിടിച്ച് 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 ഇവിടെ വച്ചതിന് ശേഷം പിന്നെ ആളിനെ മനസ്സിലായി, ഒരിടവും ഞാൻ കിടക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ട്രെയിനിങ് കൊടുക്കണത് പോലെ ഓടിച്ചോടിച്ചോടിച്ച് കുഞ്ഞുവിനെ ഞാൻ ഇന്ന് ഈ കസേരയിൽ പിടിച്ച് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇന്ന് കളിയും തമാശകളൊന്നും ആർക്കും ഇല്ല. ഇന്നത്തെ ലൈഫ് അങ്ങനെയാണ്. കുഞ്ഞുവിനും ഇല്ല, ലിയോയ്ക്കും ഇല്ല, ചാട്ടവുമില്ല, ഓട്ടവുമില്ല. ലിയോപ്പി 1-2 പ്രാവശ്യം പോയിട്ട് ഒരു പ്രാവശ്യം പിന്നെ കട്ടിൻ്റെ അടിയിൽ കയറി അവിടെ ഒളിച്ചിരുന്നിട്ട് ചേട്ടൻ ഉറങ്ങിക്കിടക്കായിരുന്നു. ആ സമയത്ത് പോയി ബാഗിൽ ചുരണ്ടി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് നന്നായിട്ട് വഴക്ക് പറഞ്ഞ്, തല്ല് വേണോ ഇല്ലയോ, ഈ സാധനങ്ങളെയൊന്നും ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് ശല്യപ്പെടുത്താൻ വേണ്ടി ഇറക്കി വിടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവൾ വെളിയിൽ പോയിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കാത്തതെന്ന്. പിന്നെ ഞാൻ അടുത്ത് ചേട്ടൻ ഉറങ്ങി കഴിക്കണത് വരെ കതക് അടച്ചിട്ട്, ലിയോരെ ശല്യം അല്ലെങ്കിൽ എപ്പോഴായാലും ഉണ്ടാവും, നമുക്ക് അറിയാൻ പറ്റില്ല. കുഞ്ഞുവിന് പിന്നെ കാര്യങ്ങൾ മനസ്സിലായി. കാരണം എൻ്റെ അടുത്ത് വഴക്ക് കൂടുന്നതും എല്ലാം അവന് മനസ്സിലാവും. എന്തോ മനസ്സിലാക്കി വെച്ചും കൊണ്ട് പിന്നെ അവൻ ചേട്ടൻ ഇരിക്കുന്നിടത്തോട്ടേ പോകത്തില്ല. പിന്നെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പതിയെ ദൂരെ ചെന്നിരുന്നും കൊണ്ടിങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നിട്ട് പിന്നെ ഒറ്റ ഓട്ടത്തിന് ചിലപ്പം ബാൽക്കണിയിലോട്ടൊക്കെ പോയിട്ട് വരും, അത്ര തന്നെ. അപ്പോൾ വന്ന ഉടനെ തന്നെ അതുവരെയും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നാട്ടിലൊക്കെ പോയി നിന്ന് അവിടെ നിന്നൊക്കെ ഫോണിലൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആ പൂച്ചയ്ക്ക് സുഖമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വന്നതിന് ശേഷം വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്ക് മുഖത്തിനൊരു കടുപ്പം, ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തിട്ടുകൊണ്ടാണ് വന്നത്. വന്നപ്പോഴത്തേക്ക് നേരെ ചെവയൊന്നും മിണ്ടുന്നില്ല.
എനിക്ക് മനസ്സിലായി ഡ്രാമ അടുത്ത നാടകത്തിനുള്ള തുടക്കമാണെന്ന് മനസ്സിലായി. മിണ്ടാതെ മുഖം കടുപ്പിച്ച് വെച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് കുളിയും കഴിഞ്ഞ് ബാത്റൂം പോയി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിന് ശേഷമായപ്പോഴത്തേക്ക് എന്നെ ചോദിച്ച്, പൂച്ചയെ കൊണ്ട് കളയണില്ലേ, എന്നത്തേക്കാണ് എന്ത് കാര്യം എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവന് സുഖമില്ല, പിന്നെ മരുന്നൊക്കെ വാങ്ങി വച്ചിരിക്കുകയാണ്, സുഖമായതിനു ശേഷമേ പറ്റത്തുള്ളൂ എന്ന്. എപ്പോൾ സുഖമാവും, എപ്പോഴാണ് അവൻ്റെ മരുന്നൊക്കെ തീരുന്ന സമയമെന്ന് കേട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് 2 മാസം മരുന്ന് കൊടുക്കാനാണ് പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞേ. അപ്പോൾ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഒരു വീട് വാടകയ്ക്കെടുത്ത് വെക്കോ, ഇവിടെ എങ്ങും പറ്റത്തില്ല നാറ്റം എന്ന് പറഞ്ഞ്. കണ്ട വീട് നാറണ കണ്ട, എന്നത്തേക്കാണ് ഇതേടാ ചക്കരെ, എന്നത്തേക്കാണ് പിന്നെ കൊണ്ട് കളയാൻ വച്ചേക്കണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞ് പിന്നെ മരുന്നെല്ലാം കൊടുത്തു കഴിയട്ടെ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് പിന്നെ ഒരു രക്ഷയുമില്ല. മുഖവും ചുളുക്കി വെച്ചുകൊണ്ട് പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള, എന്ന് വെച്ചാൽ പറയണില്ല, പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ മേലെ നോവിക്കും അത്ര തന്നെ, അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 മാസം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും ഇവിടെ പറ്റത്തൊന്നുമില്ല എന്ന് വെച്ചാൽ കണക്ക് കൂട്ടി ഉറപ്പിച്ച് ചില ആൾക്കാർ ശത്രുക്കളടുത്ത് പെരുമാറൂലേ, അതുപോലെ തന്നെ. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ അടങ്ങുള്ളൂ, മറ്റുള്ളവരെ തറ പറ്റിച്ച് അടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കൂലേ ചിലർ, അതുപോലെ ഇവനെ കൊണ്ട് കളയിച്ചിട്ടേ അടങ്ങുള്ളൂ അങ്ങനെ പോലെ. ഞാനെന്ത് ചെയ്യാൻ, ഒരിതുമില്ല, മുൾമുനയിൽ നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യലും കാര്യവും മറ്റുമൊക്കെ തന്നെ. ആർക്കെങ്കിലും പിന്നെ ഇവനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ പറയണേ. എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നാണെങ്കിലും ആരെങ്കിലും വരികയാണെങ്കിൽ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണെങ്കിൽ, പക്ഷേ എനിക്ക് തോന്നണ സാധാ അതിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ വാക്സിനും മറ്റുമൊക്കെ എടുത്തതിൻ്റെ കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഒരു ചെറിയ കേജോ മറ്റോ ഉണ്ടെങ്കിൽ ട്രെയിനിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നണം. നാട്ടിൽ നിന്ന് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഈ സിംഹക്കുട്ടിയെ കേട്ടാ, അവൻ ഭയങ്കര ഭംഗിയാണ് കേട്ടാ. എന്ന് വെച്ചാൽ ഇത്തിരി പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി തുറന്നു വിട്ട് വളർത്താൻ പറ്റിയാലേ നല്ല അടിപൊളിയാണ്. ഇവൻ നിങ്ങളുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞ് നിങ്ങളെ കൂടെ കൂടും. ആരെങ്കിലും ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ വന്നാരെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ, ഇതിൽ മെസ്സേജൊക്കെ അയച്ചതിന് ശേഷം വന്ന് ഇറങ്ങുകയാണെങ്കിൽ, അപ്പോൾ ആവശ്യമാണെങ്കിൽ ഫോൺ നമ്പരും മറ്റും തരാം. പിന്നെ അവിടെ കൊണ്ടുവന്ന് തരാം ഇവനെ.
കേട്ടോ. നാട്ടിൽ കൊണ്ടുപോയാൽ മതി, നിങ്ങൾക്ക് വളർത്താം. ഇവിടെയുള്ള ഇവിടെ ഹൈദരാബാദിലുള്ള ആരെയും എനിക്കങ്ങനെ അറിയത്തില്ല. നമ്മളിങ്ങനെ വീഡിയോ ഇട്ടാലും വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ഇന്നത്തെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കൂടുതൽ ആൾക്കാരിലൊക്കെ എത്തും. ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ വരിക. സെക്കന്ദരാബാദ് വന്നിറങ്ങിയാൽ അവിടെ കൊണ്ടുവന്ന് തരാം ഇവനെ. അപ്പോൾ നാട്ടിൽ കൊണ്ടുപോയി വളർത്താം. നല്ല പൂച്ചയാണ് കേട്ടോ, ഭയങ്കര സ്നേഹവും കാര്യമാണ്. പക്ഷേ വേറെ പെൺപൂച്ചകളൊക്കെ ആണെങ്കിൽ അപ്പോഴത്തെ അവരെ ഹീറ്റിങ്ങിൻ്റെ പീരീഡിൽ കുറച്ച് പിന്നെ അവന് വയലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മളപ്പോഴവരെ നാട്ടും പുറത്താണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അതിനനുസരിച്ച് നമ്മൾ നോക്കിയാൽ മതി, പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാണ്, പിന്നെയും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, ഏതെങ്കിലും അനിമൽ ലവേഴ്സ് ഉണ്ടല്ലോ, അവരാരെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ വരണേ. വലിയ കാശൊന്നുമില്ല. നാട്ടിൽ നിന്ന് സെക്കന്ദരാബാദ് വരണമെങ്കിൽ 500-600 രൂപയാവുള്ളൂ. അവിടെ നിന്ന് തിരിച്ചു പോകാനും അതുപോലെ. കുറച്ചെന്തെങ്കിലും പൈസ വേണമെങ്കിൽ ഞാനും സഹായിക്കാം ഇവനെ കൊണ്ടുപോകാനായിട്ട്. കൊണ്ടുപോയി വഴി കൊണ്ടുവന്ന് കളഞ്ഞു കളയാനല്ല, അല്ലാതെ കൊണ്ടുപോയി സ്നേഹിച്ച് വളർത്താനാണെങ്കിൽ. അത്രയ്ക്കും മരുന്ന് കഴിക്കാനൊക്കെ ഇത്തിരി പ്രയാസമുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം തീരെ സുഖമില്ലാതെ ഡൗണായി കിടക്കണമെങ്കിൽ അപ്പോഴൊക്കെ മരുന്ന് കൊടുക്കാൻ പറ്റും. ശരി, ആരോഗ്യം വന്നാൽ പിന്നെ അവൻ കഴിക്കത്തില്ല, അങ്ങനെയുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഭക്ഷണം കഴിക്കും, ചോറും ശരി എന്തെങ്കിലും നാട്ടും പുറത്തുകാരെ കൂടെ ആയാലും അവൻ അങ്ങ് ഇണങ്ങി ജീവിച്ചോളും. ഭക്ഷണം വേണം പക്ഷേ അവന് കേട്ടോ. ഒത്തിരി സ്നേഹമുള്ള ഒരു പൂച്ചയാണ് കേട്ടോ. ഞാൻ വെളിയിൽ നടക്കാൻ ഞാൻ നാലാന്ന കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കാലിലിങ്ങനെ മുട്ടി ഒരുമി വന്ന് വന്ന് നിൽക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് കാലിലിങ്ങനെ ഉരച്ചിട്ട് പോകും. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോഴും പിന്നെ വെറുതെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ കൊണ്ട് കള കള എന്ന് പറയണത് വിചാരിക്കാൻ പോലും പറ്റണില്ല. പക്ഷേ മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ, നമ്മൾക്ക് ഇവനും അറ്റാച്ച്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് കളയാൻ വേണ്ടി നിർബന്ധിക്കണത്. എനിക്ക് നോക്കാവുന്നതേ ഉള്ളൂ. നാട്ടിൽ പോകണം, അടുത്ത മാസം അടുത്തതിൻ്റെ അടുത്ത മാസം പോവും. അപ്പോഴത്തേക്ക് മോനൊക്കെ ഇതിനെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ മറ്റു പൂച്ചകളങ്ങ് അപ്പുറത്തെ റൂമിലോ മറ്റാക്കിയിട്ട് ആ സമയത്ത് പിന്നെ ഇവൻ്റെ കൂട്ടിലെ മണ്ണെടുത്ത് കളയാനോ, അപ്പം ഇവൻ വെളിയിലായിട്ട് ഇറങ്ങി ചാടുകയാണെങ്കിൽ അതിന് ശേഷം ഈ മണ്ണെല്ലാം എടുത്ത് മാറ്റി വേറെ വച്ചതിന് ശേഷം പിന്നെ ഇവനുള്ള ഭക്ഷണം കൂട്ടിനകത്ത് വെച്ചുകൊണ്ടാൽ ഇവൻ കയറിക്കോളും കൂട്ടിനകത്ത്. അങ്ങനെ പറ്റുള്ളൂ. എന്തെങ്കിലും അവന് കഴിക്കാനുള്ള സ്ഥിരം എന്തെങ്കിലും കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം ഇവൻ്റെ കൂടിനകത്ത് വെച്ചിട്ടാൽ ഇവൻ ഓടിക്കയറും. ഇവൻ ഭക്ഷണപ്രിയനാണ് കേട്ടോ. ഇവനെ എവിടെ അടച്ചിട്ടാലും കുഴപ്പമില്ല. ആദ്യം അവൻ കൂട്ടിനകത്ത് ചാടിക്കയറി ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു സ്വഭാവം അവനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യണേ. ആർക്കെങ്കിലും ഇവൻ്റെ കാര്യത്തിൽ ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യണേ. സാമ്പത്തിക സഹായമല്ല ചോദിക്കണേ. പിന്നെ ഇവനെ കൊണ്ടുപോകാനായിട്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈദരാബാദിലോ മറ്റോ കൂട്ടുകാരോ മറ്റോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും പിന്നെ ഇവനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് കളയാനാണ് പറയുന്നത്. കളയാനെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും ഈ അസുഖക്കാരനൊക്കെ ആയിരുന്നിട്ടേ ഇനിയും മരത്തിലൊക്കെ ചാടി ഓടി പട്ടികൾ കടിക്കാൻ വരുമ്പോഴത്തേക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. വലിയ ആരോഗ്യമൊന്നും കാണത്തില്ല. അത്രയധികം ഡോഗ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോവും. ഡോഗ്സിനെ പിടിച്ചോണ്ട് പോകണമെന്നല്ല, അവരും പാവപ്പെട്ടെന്നല്ല, പാവങ്ങളാണ്, നല്ലതാണ്. കണ്ട കുരയ്ക്കുന്ന സൗണ്ട് കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് അവരെയും നല്ല ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇടയ്ക്ക് വെച്ചിട്ട് മുറിഞ്ഞു പോയി. അപ്പം പറഞ്ഞുകൊണ്ടിരുന്നതിന് ഒരു വ്യത്യാസം വരും. കാരണം എന്ന് പറഞ്ഞാൽ ഇവനെ വെളിയിൽ കൊണ്ട് കളയുമ്പോഴേ ഇവൻ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവൻ്റെ പഴയ കൂറ സ്വഭാവമെല്ലാം മാറി ഇവൻ ഭയങ്കര വൈൽഡായിട്ടുള്ള സ്വഭാവം പോലെ ചീറിക്കൊണ്ടൊക്കെ ഇരുന്നതാണ്. അന്നും കാര്യം പറയണത് പോലെയൊക്കെ അവൻ ഇതൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ പുറപ്പെടുവിക്കും. പക്ഷേ അവൻ്റെ സ്വഭാവത്തിൽ നിന്നിപ്പം മനുഷ്യൻ്റെ കൂടെ ഇണങ്ങി ജീവിക്കാനുള്ള, നേരത്തെയും മനുഷ്യൻ്റെ കൂടെയൊക്കെ അവിടെ താമസിച്ചിരുന്ന തന്നെ അവർ വീട്ടിനകത്തൊന്നും അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാതെ വെളിയിൽ കൂടെ അലഞ്ഞ് നടന്ന് തന്നെ അന്ന് അവനെ സംരക്ഷിച്ചിരുന്നവരൊന്നും അധികം ഇല്ല ഇവിടെ. അവരൊക്കെ പോയി കഴിഞ്ഞു. ഇവനെ സംരക്ഷിച്ചിരുന്നവരൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പം അങ്ങനെ ആരുമില്ല. ഒരു ഫാമിലി ഉണ്ട് അവർക്ക്. പക്ഷേ വീടിനകത്ത് കയറ്റാനും മറ്റൊന്നും ഇഷ്ടമല്ല. അവർ തുണി തയ്ക്കുന്ന ആൾക്കാരാണ്, സ്ത്രീയാണ്. അപ്പോൾ അല്ലെങ്കിലും അവർ പൂച്ചയെ ടച്ച് ചെയ്യുന്നില്ല, ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അവർ പറഞ്ഞു വെളിയിൽ കൊണ്ടുവിടുക, അവിടെ എവിടെയും കിടക്കട്ട്, വന്നിരുന്ന് കരയുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാമെന്ന്. പക്ഷേ ഇത്രയധികം ഡോഗ്സിൻ്റെ ഗ്യാങ് ഇവിടെ ഉണ്ട്. അവർ ഇവനെ തീർക്കും വെളിയിലൂടെ ആണെങ്കിൽ. അതുകൊണ്ടാണ് ഭയങ്കര സങ്കടം. അല്ലെങ്കിലും എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവനെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ, അപ്പോഴത്തേക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് പിന്നെ ഇവനെയും കൂടെ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ വരുമായിരുന്നു. വീഡിയോ ഇടാൻ വേണ്ടിയല്ല, വീഡിയോ ഇടാൻ അല്ലാതെ തന്നെ നമ്മൾ ചർച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇട്ടും കൊണ്ടൊരു കണക്ഷൻസായിട്ട് നിൽക്കും. അത് വേറെ കാര്യം. ചിലപ്പോഴൊക്കെ മനസ്സ് മടുപ്പ് തോന്നും കേട്ടോ. നമ്മൾ എത്രയധികം മുന്നോട്ട് പോയാലും യൂട്യൂബ് നമ്മളെ ബാക്കിലോട്ട് തള്ളിക്കൊണ്ട് പോകണത് പോലെ കണ്ണിൽ നിന്ന് നിങ്ങളെ മുമ്പേ വന്നിരുന്ന് കരയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അല്ലാതെ തന്നെ സ്വയം കരയും വിഷമം കൊണ്ടേ. അതൊക്കെ അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Bye bye. Like, share, subscribe ചെയ്യാത്തവരാണെങ്കിൽ അതും പിന്നെ ഒരു കുഞ്ഞി കമൻറ്റ് ഇട്ടേക്കണേ. അത് നല്ലതാണ്, വീഡിയോ കൂടുതൽ ആൾക്കാരെ മുന്നിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.